അദീല, അദീല, അദീല ഭാര്യ സഹോദരി. അദീല, അദീല ഭാര്യ സഹോദരി. അദീല, ഈ താ അദീലത്തുന്നാണ്. ഈ താഇനെ ഉച്ചരിക്കാറില്ല. ഇതെടുത്തെടുത്ത് പറയുന്നത്. പിന്നെ നിങ്ങൾ ചോദിക്കും, ഈ അക്ഷരം വന്നല്ലോ, പിന്നെ അവിടെ അതിൻ്റെ ഇറാബ് ഹർക്കത്തുകളൊന്നും കൊടുത്തിട്ടില്ലല്ലോ എന്ന് ചോദിച്ചാൽ ഇതാണ് എൻ്റെ ഇതൊരു ഉച്ചാരണമില്ല. അറബിൽ അവസാനം വരുന്ന പദത്തിൻ്റെ അവസാനം വരുന്ന താഇന് ഉച്ചാരണം കൊടുക്കാറില്ല. അദീല, അദീല ഭാര്യ സഹോദരി. അദീല ഭാര്യ സഹോദരി. അടുത്തത് അരീസ്, അരീസ് വരൻ. അരീസ് വരൻ. അരീസ് വരൻ, പുതിയ മാപ്പിള. പുതിയ മാപ്പിളയ്ക്കാണ് അരീസ് എന്ന് പറയുന്നത്. അരീസ് പുതിയ മാപ്പിള, വരൻ. അടുത്തത് അറൂസ്, അറൂസ് വധു, വരൻ വധു. അ- അരീസ് വരൻ, അറൂസ് വധു, അറൂസ് വധു. അരീസ് വരൻ, അറൂസ് വധു. ഇനി അർമല, അർമല വിധവ. അർമല വിധവ, അർമല വിധവ. ഖത്തിൻ, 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 ഖത്തിനുന്നാണ് ഖത്തിൻ. ഫുൾ സ്റ്റോപ്പിൽ നിർത്താം. മകളുടെ ഭർത്താവ്. ഖത്തിനെന്ന് പറഞ്ഞാൽ മകളുടെ ഭർത്താവ്. ഖത്തിൻ മകളുടെ ഭർത്താവ്. അടുത്തത് സൗജ്, സൗജ്, സൗജുന്നാണ്. ഫുൾ സ്റ്റോപ്പിൽ സൗജ് എന്ന് പറയും. സൗജ് ഭർത്താവ്, ഭർത്താവ് ഹസ്ബൻഡ് എന്ന് പറയും നാം ഇംഗ്ലീഷിൽ. സൗജ് ഹസ്ബൻഡ്, ഭർത്താവ്, സൗജ് ഭർത്താവ്. സൗജത്ത്, സൗജ എന്നും പറയും. സൗജത്ത്, സൗജ, സൗജത്ത് ഭാര്യ. സൗജ് ഭർത്താവ്, സൗജ് ഭർത്താവ്, സൗജത്ത് ഭാര്യ. സൗജ് ഭർത്താവ്, സൗജത്ത് ഭാര്യ. അടുത്തത് ഹഫീദ്, ഹഫീദ് പൗത്രൻ. ഹഫീദ് പൗത്രൻ. ഹഫീദ് പൗത്രൻ. ഹഫീദ് പൗത്രൻ. ഹഫീദ, ഹഫീദത്തുൻ അല്ലെ ഹഫീദ, ഹഫീദ, ഹഫീദത്ത്. ഹഫീദ പൗത്രി. ഹഫീദ് പൗത്രൻ. ഹഫീദ് പൗത്രൻ. ഹഫീദത്ത് പൗത്രി. ഹഫീദത്ത്, ഹഫീദ പൗത്രി. ഇനി ഇനി അടുത്തത് കന്നത്ത്. കന്നത്തെന്ന് പറഞ്ഞാൽ മകന്റെ ഭാര്യയ്ക്ക് പറയുന്നതാണ് കന്നത്ത്. കന്നത്ത്, കന്നത്ത് മകന്റെ ഭാര്യ. അയ്സബ്, അയ്സബ്, അയ്സബ് എന്ന് പറഞ്ഞാൽ അവിവാഹിതൻ, വിവാഹം കഴിക്കാത്ത ആൾ. അയ്സബ്, അയ്സബ് അവിവാഹിതൻ. ഒന്നുകൂടെ പറയാം. അദീല ഭാര്യ സഹോദരി. അദീല ഭാര്യ സഹോദരി. അരീസ് വരൻ, പുതിയ മാപ്പിള. അറൂസ് വധു, പുതിയ പെണ്ണ്. അർമല, അർമല വിധവ. ഖത്തിൻ, ഖത്തിൻ മകളുടെ ഭർത്താവ്. ഖത്തിൻ മകളുടെ ഭർത്താവ്. സൗജ് ഭർത്താവ്. സൗജ് ഭർത്താവ്. സൗജത്ത് ഭാര്യ. സൗജത്ത് ഭാര്യ. ഹഫീദ് പൗത്രൻ. ഹഫീദ, ഹഫീദത്ത് അല്ലെ ഹഫീദ പൗത്രി. കന്നത്ത്, കന്നത്ത് മകന്റെ ഭാര്യയ്ക്ക് പറയുന്നതാണ്, മകന്റെ ഭാര്യയ്ക്ക് പറയുന്നതാണ് കന്നത്ത്. ഐസബ്, ഐസബ് അവിവാഹിതൻ. ഐസബ് അവിവാഹിതൻ.